ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്മമ്മ പ്രകാശിനെ വിക്രത്തിനെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് വരുന്ന പ്രകാശൻ പറയുന്നുണ്ട്, അമ്മ പോയതിനു ശേഷം ഞാനും വിക്രവും ഏത് രീതിയിലാണ് നടക്കണമെന്ന് അമ്മക്കറിയാം, ഞങ്ങളെല്ലാം വളരെ വിഷമത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അത് ഞാൻ തല പോലും മൊട്ടടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും തന്നെ നമ്മുടെ അമ്മമ്മ വിശ്വസിക്കുന്നുണ്ടോ. അപ്പൊ അമ്മമ്മ അറിയാണ് കിരൺ ഹോസ്പിറ്റലാണെന്ന്. അങ്ങനെ കിരണെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട് അമ്മമ്മ. കിരൺ ആണെന്നുണ്ടെങ്കിൽ ഓർമ്മശക്തി നഷ്ടപ്പെട്ട പോലെ തന്നെയാണ് അമ്മമ്മ ആദ്യം വരുമ്പോ അഭിനയി അഭിനയിച്ച് കിടക്കണത്. അമ്മമ്മ കിരണെ കണ്ട് പൊട്ടിക്കരിഞ്ഞ് കൈയൊക്കെ പിടിച്ച് ആശ്വസിപ്പിക്കാട്ടോ. അത് കാണുമ്പോ കിരണിനും സങ്കടമൊക്കെ വരുന്നുണ്ട്. ശേഷം കാണിക്കുന്ന രൂപേനെയാണ്. രൂപയാണെങ്കിൽ ശാരീരത്തെ സരിനോട് പറയണ്ടേ, എന്റെ മോനെന്തിനു സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചാലുണ്ടല്ലോ ഞാൻ ഒരുപാട് രഹസ്യങ്ങൾ മനസ്സിലിട്ട് നടക്കുന്നുണ്ട്, അതെല്ലാം നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയും, അത് നിങ്ങളുടെ ജീവിതം നശിച്ചിട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് രൂപ പറയാണ്. ശേഷം കാണിക്കുന്ന രാഹുലിനെയാണ്. രാഹുൽ സരുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ മോൾ വിചാരിച്ച പോലെ തന്നെ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. ജീവ അവന്റെ കിരണിന്റെ ജീവൻ പോയിട്ടില്ല, പക്ഷെ ജീവൻ പോയ പോലെ തന്നെ അവൻ കിടപ്പാ മോളെ, അവന്റെ മുഖം കണ്ണാടി നോക്കിയാൽ പോലും അവൻ അറിയാൻ പറ്റുന്നില്ല, അത്രക്ക് ഓർമ്മയില്ല അവനെന്നൊക്കെ പറയുമ്പോ സരുവിന് സന്തോഷമാവുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.